ഇന്ന് നമുക്കറിയാം, ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം ഈസ്റ്റർ ആഘോഷത്തിൻ്റെ ഒരു നിറവിലാണ് സമൂഹം ഉള്ളത്. അതേസമയം തന്നെ ഇന്ത്യ രാജ്യത്തെ പൗരന്മാരെ സംബന്ധിച്ചിടത്തോളം പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പശ്ചാത്തലവും സാഹചര്യവുമാണ് നിലവിലുള്ളത്. ഈ സാഹചര്യത്തിൽ നമ്മോടൊപ്പമുള്ള അതിഥി മാനന്തവാടി രൂപത മെത്രാൻ മാർ ജോസ് പൊരുന്നേടമാണ്. വന്യമൃഗശല്യം, രൂക്ഷമായ വന്യമൃഗശല്യത്തെക്കുറിച്ച് സഭയ്ക്കൊരു നിലപാടുണ്ട്. വയനാട് ജനത നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ചില നിലപാടുകൾ സഭയ്ക്കുണ്ട്. അതുപോലെ തന്നെ ഈ തെരഞ്ഞെടുപ്പിലും ചില നിലപാടുകളുണ്ട്. ഈ കാര്യങ്ങളൊക്കെയാണ് ഇന്ന് നമ്മൾ ക്വസ്റ്റ്യൻ ഫോറത്തിൽ ചർച്ച ചെയ്യുന്നത്. ബഹുമാനപ്പെട്ട പിതാവിന് സ്വാഗതം. എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി ക്വസ്റ്റ്യൻ ഫോറത്തിലേക്ക് സ്വാഗതം. അതായത് യേശുക്രിസ്തുവിൻ്റെ ഒരു പീഡാസഹനത്തിൻ്റെയും കുരിശുമരണത്തിൻ്റെയും അതിനുശേഷം ഒരു ഉയർപ്പിൻ്റെയും പശ്ചാത്തലത്തിലാണ് നമ്മൾ സംസാരിക്കുന്നത്. കേരളത്തെ സംബന്ധിച്ച്, വയനാടിനെ സംബന്ധിച്ചിടത്തോളം കർഷക ജനത പ്രത്യേകിച്ചൊരു പീഡാനുഭവത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അവർക്ക് ഒരു ഉയർപ്പ് ഇനി ഉണ്ടാകുമെന്നൊരു പ്രതീക്ഷയുണ്ടോ?
ഉയർപ്പുണ്ടാകും എന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. കാരണം നമുക്ക് പ്രതീക്ഷയില്ലാതെ ജീവിക്കാൻ പറ്റില്ല. മാത്രമല്ല, നമ്മുടെ ഭരണാധികാരികൾ അവർ ഏതെങ്കിലും ഒരു സമയത്ത് കണ്ണു തുറക്കും എന്ന് തന്നെയാണ് എൻ്റെ ചിന്ത. കാരണം ഏതെങ്കിലും ഒരവസ്ഥയിൽ ഇതവരെയും ബാധിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് കണ്ണു തുറക്കാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഈ പീഡാനുഭവ ആഴ്ചയിൽ അതിൻ്റെ അവസാനം വരുന്ന ഉയർപ്പിൻ്റെ അനുഭവം ഈ വയനാടൻ ജനതയ്ക്ക് ഉണ്ടാകും. ഒരുപക്ഷെ അത് ഈ ഉയർപ്പിൽ സംഭവിച്ചതുപോലെ തന്നെ ശരീരത്തിനൊരല്പം മാറ്റമൊക്കെ ഉണ്ടായെന്ന് വരാം. നമ്മുടെ സാഹചര്യങ്ങൾ കുറച്ചുകൂടിയൊക്കെ വ്യത്യസ്തമായെന്ന് വരാം. എങ്കിൽ പോലും വയനാടൻ ജനതയ്ക്ക് പ്രതീക്ഷയുണ്ട്, ഉയർത്തെഴുന്നേൽപ്പുണ്ട്.
വന്യമൃഗശല്യമാണല്ലോ വയനാടൻ ജനത ഇപ്പോൾ നേരിടുന്ന പ്രധാന പ്രശ്നങ്ങളിൽ ഒന്ന്. ഇപ്പോൾ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഇന്നും വന്യമൃഗത്തിൻ്റെ ആക്രമണത്തിൽ നമ്മുടെ വയനാട് മലപ്പുറം അതിർത്തിയിലൊരു യുവതി കൊല്ലപ്പെട്ടൊരു സാഹചര്യമുണ്ട്. എത്ര പേർ ഇതിനു മുമ്പ് കൊല്ലപ്പെട്ടു, ഇനി എത്ര പേർ ഈ വന്യമൃഗങ്ങളുടെ ആക്രമണത്തിന് ഇരയാകുമെന്ന് നമുക്ക് പറയാൻ കഴിയാത്തൊരവസ്ഥ കൂടിയുണ്ട്. മാനന്തവാടി രൂപതയുടെ നിലപാട് എപ്പോഴും വളരെ പ്രസക്തമായ നിലപാടായിരുന്നു. ഇപ്പോഴും പഴയ നിലപാടുകളിലൊക്കെ ഉറച്ചു നിൽക്കുകയാണ്.
മാനന്തവാടി രൂപതയുടെ നിലപാടിൽ യാതൊരു തരത്തിലുള്ള മാറ്റവും സംഭവിച്ചിട്ടില്ല. അത് പഴയപടി തന്നെ നിൽക്കുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഈ കാടും നാടും വേർതിരിക്കണം എന്ന് തന്നെയാണ്. അതിന് ആവശ്യമായിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും ഈ സർക്കാരുകൾ ചെയ്യണം. ഇതിൻ്റെ അടിസ്ഥാന കാരണം മറ്റ് പല സ്ഥലങ്ങളിൽ ഞാൻ പറഞ്ഞിട്ടുള്ളതുപോലെ അത് വീണ്ടും ഇവിടെ ആവർത്തിക്കുകയാണ്. ഈ വെസ്റ്റേൺ ഗട്ട്സ് മുഴുവൻ UNOയുടെ യുനെസ്കോയുടെ നേതൃത്വത്തിലുള്ള ഒരു ലോക പൈതൃക പ്രദേശമായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുകയാണ്. അതിലൊരു പ്രധാന വ്യവസ്ഥ, അതങ്ങനെ ആകാനുള്ളൊരു പ്രധാന വ്യവസ്ഥ ഇതാണ്: ഇവിടെയുള്ള വനങ്ങൾ അത് ഇടമുറിയാതെ കൃഷിസ്ഥലം ഇടയ്ക്ക് വരാതെ ഒറ്റ വനമായിട്ട് തീരണമെന്നുള്ളതാണ്.
ഇതിവിടെയുള്ള ഒരാളോടും ചോദിച്ചിട്ടല്ല ഈ യുനെസ്കോയുടെ ഈ ലോക പൈതൃക പദവിയിലേക്ക് ഇതിനെ കൊണ്ടുപോയത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ തുടക്കം മുതൽ ഇതിനകത്ത് വലിയ പ്രശ്നങ്ങളുണ്ട്. ഈ കർഷകരുടെ കൃഷിഭൂമികൾ വാസ്തവത്തിൽ അവർ കയ്യേറിയതൊന്നുമല്ല, അത് അധ്വാനിച്ച് പണം കൊടുത്ത് വാങ്ങിയത് തന്നെയാണ്. എങ്ങനെയാണ് ഈ ഭൂമി ഇങ്ങനെ ഈ വനത്തിനിടയിൽ വന്നത്? കാരണം ഈ വനം എന്ന് പറയുന്നത് അത് കൂടുതലും മുമ്പുണ്ടായിരുന്ന വലിയ ജന്മികളുടെ സ്വത്താണ്. ഈ ലാൻഡ് സീലിംഗ് ആക്ട് വന്നു കഴിഞ്ഞപ്പോൾ, ഭൂപരിഷ്കരണ നിയമം വന്നു കഴിഞ്ഞപ്പോൾ അവർക്ക് അനുവദിക്കപ്പെട്ടിട്ടുള്ളതിൽ കൂടുതലുണ്ടായിരുന്ന മുഴുവൻ ഭൂമിയും സർക്കാർ ഏറ്റെടുത്തു. ആ ഭൂമിയില്ലാത്ത ഭൂരഹിതർക്ക് കൊടുക്കാനാണെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഒരു ഇഞ്ച് ഭൂമി പോലും അവർ കൊടുത്തില്ല. പകരം അതെല്ലാം ഈ കാടാക്കി മാറ്റി. അപ്പോൾ എന്ത് സംഭവിച്ചു? അതുവരെ കൃഷിഭൂമി ഉണ്ടായിരുന്ന കർഷകരുടെ ഭൂമി അത് ഇങ്ങനെ കാടായി മാറിയ ഭൂമിയുടെ അതിർത്തിയിൽ വന്നു. അതുകൊണ്ട് പെട്ടെന്നൊരാൾക്ക് നോക്കുമ്പോൾ കയ്യേറിയ പോലെ തോന്നാം. യഥാർത്ഥത്തിൽ കാട് അല്ലെ സർക്കാർ ഈ കൃഷിഭൂമിയാണ് കയ്യേറിയത്. നാട്ടുകാർ കാട്ടിലേക്ക് പോവുകയല്ല ചെയ്തത്, കാട് നാട്ടുകാരുടെ ഭൂമിയിലേക്ക് കയ്യേറുക ചെയ്തത്. അപ്പോൾ ഈ വന്യമൃഗങ്ങളെ ഞാൻ കുറ്റം പറയില്ല, കാരണം അവർക്ക് ജീവിക്കാനുള്ളൊരു ആവാസ വ്യവസ്ഥ വേണം. സ്വാഭാവികമായിട്ടും കടുവയാണെങ്കിലും ആനയാണെങ്കിലും ഒരാനയ്ക്ക് ഒരു നിശ്ചിത ഏരിയ വേണം. അതിൽ കൂടുതൽ വന്നു കഴിയുമ്പോൾ ആനയുടെ അല്ലെങ്കിൽ കടുവയുടെ അതുപോലെയുള്ള മൃഗങ്ങളുടെ രീതി നോക്കിയാൽ അറിയാം. ഒരു മെയിൽ എലഫൻറ്റ് അല്ലെങ്കിൽ ഒരു ആൺ അല്ല ഒരു കൊമ്പനാന, ആ കൊമ്പനാനയുടെ കൂടെ ഒരു 10 20 പിടിയാന ഉണ്ടാകും. അതിൻ്റെ സാമ്രാജ്യമാണത്. അതിനൊരു 20ഓളം കിലോമീറ്റർ, ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതി വേണം. അതിനിടയിൽ ഈ കൊമ്പനാന വേറൊരു കൊമ്പനാനെ നിലനിർത്തുകയില്ല, അവരെ കുത്തി ഓടിക്കും. സ്വാഭാവികമായിട്ടും കൂടുതൽ എണ്ണങ്ങളുണ്ടായി കഴിഞ്ഞാൽ പിടിയാനകൾക്കെല്ലാം കുഞ്ഞുങ്ങളുണ്ടാവും. അവരെങ്ങോട്ട് പോകണം? അപ്പോൾ അവർ മറ്റു സ്ഥലങ്ങളിലേക്ക് പോകാൻ പറ്റില്ല, കാരണം അവിടെ ഇതുപോലെയുള്ള ഒരു കൊമ്പനാനയും പിടിയാനകളുണ്ടാകും. അതുകൊണ്ട് അവർ ഈ കൃഷിഭൂമിയിലേക്ക് ഇറങ്ങും. ഇവിടെ സർക്കാർ ചെയ്യേണ്ട ഒരു പ്രധാന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ എണ്ണം എടുക്കണം. എണ്ണം എടുത്തിട്ട് ഈ ശാസ്ത്രീയമായിട്ട് ഒരാനയ്ക്ക് ഒരു കടുവായ്ക്ക് എത്ര ഭൂമി വേണമോ അതിൽ കൂടുതൽ അവിടെ ആനകളുണ്ടെങ്കിൽ അതിനെ മറ്റു സ്ഥലത്തേക്ക്, കടുവയുണ്ടെങ്കിൽ മറ്റു സ്ഥലത്തേക്ക് കൊണ്ടുപോകണം. പിന്നെ ആനയും കടുവയും പുലിയുമൊക്കെ അതങ്ങനെയാകാം. പക്ഷേ കാട്ടുപന്നിയും അതുപോലെ കുരങ്ങുമൊക്കെ അതിനെ വെടിവെച്ച് കൊല്ലുക തന്നെ വേണം. ഏതൊരു പരിഷ്കൃത ജനതയുടെയും പരിഷ്കൃത രാജ്യത്തിൻ്റെ രീതിയാണത്. ഇപ്പോൾ നമ്മൾ പത്രത്തിൽ വായിച്ചു, ഈ ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് തയ്യാറാക്കിയ ഗാഡ്ഗിൽ തന്നെ അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട് ഇതിനെ വെടിവെക്കാനുള്ള പ്രൊവിഷനുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് നമുക്കതിന് പ്രയാസം? ആ പ്രയാസം ഇതാണ്, ഇതിൽ നിന്നെല്ലാം കാർബൺ എമിഷൻ ഫണ്ടുകൾ മറ്റു സ്ഥലത്ത് നിന്ന് വരുന്നുണ്ട്.
അപ്പോൾ അവരെ ആ ഫണ്ടുകൾ കൂടുതൽ കൂടുതൽ നമുക്ക് ഇങ്ങോട്ട് വാങ്ങിയെടുക്കണമെന്നുണ്ടെങ്കിൽ അത് വാങ്ങിയെടുക്കുന്നത് നിക്ഷിപ്ത താല്പര്യക്കാരാണ്, ജനങ്ങളല്ല.
ഇപ്പം നമ്മൾ ഈ സംസാരിക്കുന്ന ഇവിടെ വെച്ച് പിതാവിൻ്റെ സാന്നിധ്യത്തിൽ ഗവർണർ വന്നപ്പോൾ പറഞ്ഞു, നിയമം, കേന്ദ്രമന്ത്രി വന്നപ്പം വേറൊരു സ്ഥലത്ത് വെച്ചും പറഞ്ഞു, നിയമം ഉണ്ട്, കേരളത്തിൽ അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാത്തതിൻ്റെ കുഴപ്പമാണ് എന്ന് പറയുകയുണ്ടായി. പിന്നീട് അതിനെ സംബന്ധിച്ച് വലിയ തർക്കങ്ങളും ഉണ്ടായിരുന്നു. ഇപ്പോഴതിൻ്റെ ഫോളോ അപ്പുകൾ എന്തെങ്കിലും നടന്നിട്ടുണ്ടോ?
ഇല്ല, ആ വെടിവെച്ച് കൊല്ലുന്നതിനെക്കുറിച്ചുള്ള ആ തർക്കത്തിൻ്റെ കാരണം ഇതാണ്. വെടിവെച്ച് കൊല്ലാനുള്ള അതിന് വകുപ്പുകളുണ്ട്, പ്രൊവിഷനുണ്ട്. പക്ഷേ അതിന് ഈ വെടിവെക്കുന്നതിന് മുമ്പായിട്ട് ഉദ്യോഗസ്ഥർ പാലിക്കേണ്ട വലിയ ഒരു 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 നിയമ പ്രൊസീജിയറുണ്ട്, നടപടിക്രമമുണ്ട്. അത് പാലിക്കാൻ എളുപ്പമല്ല. അതുകൊണ്ടാണ് ഉദ്യോഗസ്ഥർ അതിന് മടിക്കുന്നത്. രണ്ടാമത്തെ കാര്യം, ഇവിടെ ഈ പരിസ്ഥിതിവാദികൾ എന്ന് പറഞ്ഞൊരുപാട് പേരുണ്ട്. ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ ഒരു മൃഗത്തെ വെടിവെക്കാൻ ഉത്തരവിട്ട് കഴിഞ്ഞാൽ ഉടനെ അദ്ദേഹത്തിനെതിരെ കേസുമായിട്ട് അവർ കോടതി പോകും. ഇത് കോടതി പോകുമ്പോൾ ഈ നമ്മുടെ കേരളത്തിലെ സർക്കാർ ഈ ഉദ്യോഗസ്ഥന് അനുകൂലമായിട്ട് നിൽക്കണം. അതല്ലാതെ ഈ പ്രകൃതി സ്നേഹിത അവരുടെ സ്നേഹികളുടെ വാക്ക് കേട്ട് സർക്കാർ അവർക്ക് വേണ്ടി നിൽക്കരുത്. അപ്പോൾ ഉദ്യോഗസ്ഥരുടെ കൂടെ സർക്കാർ നിൽക്കുമെന്ന് തോന്നുമ്പോൾ മാത്രമേ അവരും അതിന് തുനിയുകയുള്ളൂ. അവിടെയാണ് ഇവിടെ പ്രശ്നമുണ്ടാകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ ആത്യന്തികമായ പ്രശ്നം നമ്മുടെ സർക്കാരിൻ്റെ തലയിലാണ് ഇരിക്കുന്നത്. ഈ സർക്കാർ ഒരു നിലപാടെടുക്കണം. ആര് കേസ് കൊണ്ട് പോയാലും ഞങ്ങൾ ഞങ്ങളുടെ ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കും ഈ കാര്യത്തിൽ. അങ്ങനെ വരുമ്പോൾ ഉദ്യോഗസ്ഥർ ആ നടപടിക്രമം അല്ലെങ്കിൽ ആ നടപടിക്രമം പാലിച്ചുകൊണ്ട് തന്നെ അവർ വെടിവെച്ചുകൊള്ളും. പിന്നെ ആ നടപടിക്രമത്തിൽ ലഘൂകരിക്കാനായിട്ട് കേരളത്തിന് തന്നെ സാധിക്കും.
ഇപ്പം തുടരെ കുറേ മരണങ്ങളും അതിനുശേഷം വലിയ പ്രക്ഷോഭങ്ങളും ഉണ്ടായി. മന്ത്രിമാർ വന്നു, ഗവർണർ ഇവിടെ തന്നെയും വരികയും ചെയ്തു. അതിനുശേഷം അവർ നമ്മൾ അന്ന് ആവശ്യപ്പെട്ട ഏതെങ്കിലും കാര്യത്തിൽ ഒരു അനുകൂല തീരുമാനം എടുത്തതായി നമ്മളെ അറിയിച്ചിട്ടുണ്ടോ?
ഒന്നും അറിയിച്ചിട്ടില്ല. എങ്കിലും പത്രത്തിൽ നിന്നൊക്കെ മനസ്സിലാകുന്നത് അവർ നോഡൽ ഓഫീസറെ വെച്ചു, അതുപോലെ തന്നെ മറ്റ് ക്യാമറകൾ വെക്കാനുള്ള സംവിധാനങ്ങൾ തീരുമാനമെടുത്തു, പല തീരുമാനങ്ങളെടുത്തു. പക്ഷേ ഈ കഴിഞ്ഞ ദിവസത്തെ പത്രത്തിൽ കണ്ടതനുസരിച്ച് സർക്കാർ പണം കൊടുക്കുന്നില്ല. തീരുമാനങ്ങളെടുത്താലും പണം കൊടുക്കാതെ നിവൃത്തിയില്ല. അപ്പോൾ അത് പണം എത്രയും പെട്ടെന്ന് കൊടുക്കണമെന്നുള്ളതാണ് അതിൻ്റെ അടിസ്ഥാനമായിട്ട് കിടക്കുന്ന കാര്യം. എങ്കിലും മുമ്പോട്ട് പോകാൻ പറ്റുകയുള്ളൂ. എന്തുകൊണ്ട് പണമില്ലാതാകുന്നു? ഈ പണമില്ലാതെ അതിന് വേറെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. കേരളത്തിന് പണമുണ്ടാകണമെങ്കിൽ നമ്മൾ ലോട്ടറി നടത്തിയോ മദ്യം വിറ്റിട്ടോ ഒന്നും ഒരുപാട് പണമുണ്ടാവില്ല. ഇവിടെ ഉൽപ്പാദനം നടക്കണം, ഫാക്ടറികൾ വരണം. ഇപ്പോൾ ഈ തൊട്ടടുത്ത തമിഴ്നാട്ടിൽ എത്രയോ ആയിരക്കണക്കിന് ഫാക്ടറികൾ അവിടെയുണ്ട്, വാഹന ഫാക്ടറികൾ. ഒരു ആഡംബര കാറ് മെർസീഡസ് ബെൻസ്, ഒരു BMW വിറ്റ് കഴിഞ്ഞാൽ എത്ര ലക്ഷം രൂപ അവർക്ക് ടാക്സ് കിട്ടും? അങ്ങനെ യാതൊരു സാധനവും ഇവിടെ ഇല്ല. ഇവിടെ വരാത്തതിൻ്റെ കാരണം എന്താ? ഇവിടുത്തെ തൊഴിൽ സംസ്കാരവും നമ്മുടെ രാഷ്ട്രീയ സംസ്കാരവും ഒക്കെയാണ്. ആ രാഷ്ട്രീയ സംസ്കാരം മാറിയാൽ മാത്രമേ ഇവിടെ പണം ഉണ്ടാവുകയുള്ളൂ. അങ്ങനെയുണ്ടെങ്കിൽ ഇതിനൊക്കെ പണം കൊടുക്കാനായിട്ട് കഴിയുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് സർക്കാർ പണമില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ ഇലക്ട്രിസിറ്റി ബോർഡിന് എത്ര ലക്ഷം കൊടുത്തു സബ്സിഡിയായിട്ട്? നമ്മൾ ഓർക്കണം, ഇലക്ട്രിസിറ്റി വെറും ഒരു കമ്പനിയാണ്. ഒരു കമ്പനിക്ക് അങ്ങനെ കൊടുക്കാനായിട്ട് സർക്കാരിന് സാധിക്കുമോ?
അപ്പോൾ നമ്മളെങ്ങനെയാണ് ഈ കേരളത്തിലുള്ള ഒരു കമ്പനി, അത് സർക്കാരിൻ്റെ ഉടമസ്ഥയിലുള്ളതാണെങ്കിൽ പോലും കമ്പനി കമ്പനി തന്നെയാണ്. ആ കമ്പനിക്ക് എങ്ങനെയാണ് സർക്കാർ സബ്സിഡി കൊടുക്കുന്നത് എങ്ങനെയാണ്? അത് എൻ്റെ ദൃഷ്ടിയിൽ നിയമപരമായിട്ട് പോലും തെറ്റാണ് അതങ്ങനെ ചെയ്യുന്നത്, ചെയ്യാൻ സാധ്യമല്ല. അപ്പോൾ അതെല്ലാം ഈ വേണ്ട എന്ന് സർക്കാർ എന്തുകൊണ്ടാണ് ഇവിടെ ഒരു കമ്പനി മാത്രമാകുന്നത്? പല ഇലക്ട്രിസിറ്റി കമ്പനികൾ വരട്ടെ, അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ ചിലവൊക്കെ തന്നെ ഇല്ലാതാകും. അതുകൊണ്ട് സർക്കാർ ഇങ്ങനെ പണമില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇവിടെ പണം ഉണ്ടാകാനുള്ള സംവിധാനങ്ങൾ നോക്കണം.
ഇപ്പോൾ തിരഞ്ഞെടുപ്പിൻ്റെ ഒരു ഘട്ടത്തിലാണല്ലോ നമ്മൾ സംസാരിക്കുന്നത്. സ്ഥാനാർത്ഥികളെല്ലാം ആയിക്കഴിഞ്ഞു, ഏകദേശ ചിത്രങ്ങളും ആയിക്കഴിഞ്ഞു. കേരളത്തിലൊരു പശ്ചാത്തലമുണ്ട്, രാജ്യത്ത് വേറൊരു പശ്ചാത്തലമാണ് ഈ തിരഞ്ഞെടുപ്പിലുള്ളത്. ചിലർ ആശങ്കപ്പെടുന്നത് ഭരണഘടന തന്നെ തിരുത്തപ്പെടുമോ എന്നുള്ള ആശങ്കയുണ്ട്. വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ ഉള്ള ആളുകൾ അധികാരത്തിൽ വന്നാൽ വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് അടുത്ത പ്രാവശ്യം ഉണ്ടാകുമോ എന്നുള്ള സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. രൂപത ഇക്കാര്യത്തിൽ എന്തെങ്കിലും നിരീക്ഷണം നടത്തിയിട്ടുണ്ടോ? സഭയുടെ ഒരു നിലപാടെന്താണ്?
ഇല്ല, അതിപ്പോൾ നമുക്കൊരു ഭാവിയിലേക്ക് വരാൻ പോകുന്ന ഒരു കാര്യത്തെക്കുറിച്ച് ഒരു നിശ്ചിതമായിട്ടുള്ളൊരു മറുപടി പറയാൻ വിഷമമുണ്ട്. എങ്കിലും നമുക്ക് പറയാൻ കഴിയും, ഭരണഘടന ഇതിനകം തന്നെ ഒരുപാട് പ്രാവശ്യം മാറ്റിയിട്ടുണ്ട്. അടിയന്തരാവസ്ഥക്കാലത്ത് ഇവിടെ എന്താ സംഭവിച്ചത്? അതിനുശേഷം പിന്നെ എത്രയോ മാറ്റങ്ങൾ, ഏതാണ്ട് എൻ്റെ അറിവിൽപ്പെട്ടിടത്തോളം 170ഓളം ഭരണഘടന അമെൻമെൻറ്റ്സ് വരുത്തിയിട്ടുണ്ട്. ഇപ്പം അതിൻ്റെ പ്രയാമ്പിളിൽ ഉള്ള ഈ സോഷ്യലിസ്റ്റ് മതേതര റിപ്പബ്ലിക് അതുപോലും പിന്നീട് മാറ്റി എഴുതിയതാണ്. അതുകൊണ്ട് ഈ ഭരണഘടന മാറ്റുന്നു എന്നുള്ളത് അതിൽ തന്നെ പാടില്ലാത്ത കാര്യമൊന്നുമല്ല. പക്ഷേ നമ്മൾ പറയുന്ന ഫണ്ടമെൻ്റൽ റൈറ്റ്സ്, മൗലിക അവകാശങ്ങൾ, അതിൽ കൈവെക്കാൻ പോകുന്നത് അത് ശരിയല്ല. അതുപോലെ കാലത്തിനനുസരിച്ച് ഒരു പക്ഷേ മാറ്റങ്ങൾ ഭരണഘടനയിൽ വേണ്ടിവരും. അതുകൊണ്ട് ഒരക്ഷരം പോലും മാറ്റാൻ പാടില്ല എന്ന് പറയുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല. രണ്ടാമത്തെ കാര്യം, അതെപ്പോഴും നമ്മളിതുവരെ പിന്തുടർന്ന് വന്ന ഒരു ജനാധിപത്യ ജീവിത രീതിയുണ്ട്, അല്ലെങ്കിൽ ഭരണരീതിയുണ്ട്, അതുമായിട്ട് ചേർന്ന് പോകുന്നതാണ്. ഇനി ഇതിങ്ങനെ മാറ്റി എഴുതാൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ കഴിയും. കാരണം എന്താണ്? ഭരണഘടന മാറ്റി എഴുതാനായിട്ടുള്ള വ്യവസ്ഥകൾ അത് ഭരണഘടനയിൽ തന്നെ ഉണ്ട്, അതനുസരിച്ച് മാറ്റി എഴുതാൻ കഴിയും. ഇനി അത് മാറ്റി എഴുതപ്പെടുമോ എന്നുള്ളത് അത് ഒരു ഹൈപ്പത്തറ്റിക്കൽ ക്വസ്റ്റ്യനാണ്, ചോദ്യമാണ്, നമുക്കത് പറയാൻ പറ്റില്ല. ഇനി വരുന്ന ഭരണകർത്താക്കൾ അവരുടെ മനസ്സെങ്ങനെ ഇരിക്കുമോ അതനുസരിച്ചൊക്കെ ആയിരിക്കും അവർ വേണമോ വേണ്ടതെന്നൊക്കെ തീരുമാനിക്കുക. എങ്കിലും ഞാനെപ്പോഴൊരു ശുഭാപ്തി വിശ്വാസിയാണ്. കാരണം ഈ ആഗോളതലത്തിലുള്ള മറ്റ് രാജ്യങ്ങളുമായിട്ടൊക്കെ വളരെ അടുത്ത ബന്ധം പുലർത്തുന്ന ഒരു രാജ്യമാണ് ഈ ഭാരതം. അതുകൊണ്ട് തന്നെ അതത്ര എളുപ്പമൊന്നുമല്ല. മാത്രമല്ല, നമ്മുടെ ഭാരതം എന്ന് പറയുന്നത് വളരെ വൈവിധ്യങ്ങൾ നിറഞ്ഞ ഒന്നാണ്. എത്രയോ മതങ്ങൾ, എത്രയോ ഈ വർഗങ്ങൾ, എത്രയോ ഭാഷകൾ, എത്രയോ സംസ്കാരങ്ങൾ, നമ്മുടെ ഓരോ സംസ്ഥാനവും അങ്ങനെയല്ലേ. അതുകൊണ്ട് തന്നെ ഭരണഘടന മാറ്റൽ എന്ന് പറയുന്നത് അത്ര എളുപ്പമൊന്നും ആയിരിക്കുകയില്ല.
അതേസമയത്ത് വേണമെങ്കിൽ മാറ്റാം, അതിലേക്കൊന്നും പോകില്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു ഉറച്ച വിശ്വാസം. കാരണം അവർക്ക് ഇന്നിപ്പോൾ ഈ ഭരണഘടന മാറ്റി എഴുതുമ്പോൾ ഏതാനും ചിലർ മാറ്റം മാത്രമല്ല, ഈ ഇന്ത്യയിലുള്ള എല്ലാവരും അതിനോട് യോജിക്കുമെന്ന് ഉറപ്പൊന്നുമില്ല. ഇപ്പോൾ ഹിന്ദുത്വ അജണ്ട ഉള്ളവർ പോലും അവർ കുറച്ചേ കാണുള്ളൂ. എല്ലാ ഹിന്ദുക്കളും ഒന്നും അവരോട് ചേരുന്നവരല്ല. ഈ നമ്മുടെ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, അല്ലെ നാലാം എസ്റ്റേറ്റ് എന്ന് പറയുന്ന അതിനകത്ത്, അതായത് മീഡിയയിൽ ജോലി ചെയ്യുന്നവർ എത്രയോ പേര്, നല്ല ഭൂരിപക്ഷം പേരും ഹിന്ദുക്കളല്ലേ. അവരാരും ഇതിനു വേണ്ടി നിൽക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ എനിക്കങ്ങനെ വലിയൊരു പേടിയൊന്നുമില്ല, ആശങ്കയൊന്നുമില്ല. എങ്കിലും സാധ്യതയുണ്ട് അവിടെ.
അപ്പോൾ ഒരു കക്ഷി രാഷ്ട്രീയത്തിന് ഇതായി ഒരു നിലപാട് തിരഞ്ഞെടുപ്പ് കാലത്ത് എടുക്കുന്നത് ശരിയല്ല, ചിലപ്പോൾ വിവാദത്തിലേക്കും പോകും. എങ്കിലും സഭയ്ക്കിപ്പോൾ ഉണ്ടായിരുന്ന ഈ സാഹചര്യങ്ങളുടെ പശ്ചാത്തലത്തിലൊരു നിലപാടുണ്ടാകുമല്ലോ ഈ തിരഞ്ഞെടുപ്പിൽ, ഇന്ന കാര്യങ്ങൾ മുന്നണി ചെയ്താൽ കൊള്ളാം എന്നുണ്ടാകുമല്ലോ, അതെന്തൊക്കെയാണ്?
ഒന്നാമത്തെ കാര്യം, ഇപ്പോൾ നമ്മൾ പാർലമെൻറ്റ് ഇലക്ഷനെ കുറിച്ചാണല്ലോ പറയുന്നത്. ഈ പാർലമെൻറ്റ് ഇലക്ഷനിൽ തന്നെ നമുക്കറിയാം പ്രധാനപ്പെട്ട രണ്ട് മുന്നണികളെന്ന് പറയത്തില്ലെങ്കിൽ ഏതാണ്ടൊരു മുന്നണി തന്നെയാണ്. അതിലൊരു മുന്നണി വളരെ ദുർബലവുമാണ്. നമുക്കറിയാം ഇന്നുള്ള പ്രതിപക്ഷം വളരെ ദുർബലമാണ്. അതിനകത്തുള്ള പ്രധാനമായിട്ട് ഞാൻ കാണുന്നത് ആരായിരിക്കും ഒരു പ്രധാനമന്ത്രിയാവുക, അവരാണ് തിരഞ്ഞെടുക്കപ്പെടുന്നതെങ്കിൽ അങ്ങനെ ഒന്നിനെ ഉയർത്തിപ്പിടിക്കാനായിട്ട് ആർക്കുമില്ല. അത് വല്ലാത്തൊരു ബലഹീന.
ഇന്ത്യ മുന്നണിയാണ് ഉദ്ദേശിച്ചത്.
അതെ, ഇന്ത്യ മുന്നണി. ഇന്ത്യ മുന്നണിയിൽ ഒരു പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി എന്ന് പറയാനായിട്ട് ആരെയും ഉയർത്തിപ്പിടിച്ചിട്ടില്ല. നമുക്ക് എപ്പോഴും ഒരു ഇലക്ഷൻ നടക്കുമ്പോൾ ഏതാണ്ടൊരു ചിന്ത വരണം, ഈ വ്യക്തിയാണ് നമ്മളെ നയിക്കാൻ പോകുന്നതെന്ന്. അങ്ങനെ വരുമ്പോൾ മാത്രമേ അവിടെ ഒരു ജനത്തിന് ശരിയായ ഒരു ദിശാബോധം കൊടുക്കാൻ പറ്റുകയുള്ളൂ. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് പലതരത്തിലുള്ള വ്യത്യസ്തങ്ങളും ചിലപ്പോൾ വൈരുദ്ധ്യങ്ങൾ നിറഞ്ഞതുമായ ആശയഗതികളും ആദർശങ്ങളൊക്കെ ഉള്ള പാർട്ടികളാണ് ഇത് ഒന്നിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇത് എത്രമാത്രം വിജയിക്കും എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ഈ ഞാൻ പറയുന്നത്, ആര് വന്നാലും നമുക്ക് ഈ പറയുന്ന എല്ലാ മതങ്ങൾക്കും തുല്യ അവകാശങ്ങളോടുകൂടി ജീവിക്കാൻ പറ്റുന്ന, വ്യക്തികൾക്ക് അവരുടെ മാന്യത മാനിക്കുന്ന നിയമഭരണ സംവിധാനം എന്ന് പറഞ്ഞാൽ നിയമം ആർക്കും പ്രത്യേകമായിട്ടൊന്നും ചെയ്തു കൊടുക്കണ്ട, ആ നിയമം നിയമമായിട്ട് പൊക്കോട്ടെ, അതിന് ആരുടെയും മുഖം നോക്കാതെ നടപടിയെടുക്കുന്ന ഒരു സർക്കാർ. അപ്പം ഞാൻ പറയും, പോലീസ്, പട്ടാളം, അവർ അവരുടെ സ്വാതന്ത്ര്യം നിലനിർത്തണം. അത് ഏതെങ്കിലും ഒരു പാർട്ടിക്ക് വേണ്ടി നിലകൊള്ളുന്നതാവരുത്. അങ്ങനെയുള്ള ഈ ജനാധിപത്യ തത്വങ്ങളെ ബഹുമാനിക്കുന്ന ആര് വന്നാലും എന്നെ സംബന്ധിച്ച് പ്രശ്നമില്ല. അതൊന്ന്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, ഈ ഏതെങ്കിലും ഒരു മുൻവിധിയോടുകൂടി അവരുടെ അജണ്ട തന്നെ നടപ്പാക്കും എന്ന് പറഞ്ഞു വരുന്നൊരു പാർട്ടി, അത് ശരിയല്ല. മൂന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് ഈ ഭാരതത്തിൻ്റെ ഒരു സാമ്പത്തിക ഭദ്രത.
അതുപോലെ തന്നെ ഇവിടെ ഈ പാവപ്പെട്ടവനും ധനികനും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ആ വ്യത്യാസം ഇല്ലാതാകണം. അതിനുള്ള സംവിധാനം ഒരുക്കുന്ന ഒരു സർക്കാർ എന്ന് പറയുമ്പോൾ തൊഴിൽ സൃഷ്ടിക്കപ്പെടണം. അതുപോലെ തന്നെ ഇവിടെ സമാധാനം, ക്രമസമാധാനം ഉണ്ടാകണം. എങ്കിലേ ഈ പണം ഇറക്കുന്നവർ അത് നിക്ഷേപിക്കുകയുള്ളൂ, അവർക്ക് ലാഭം കിട്ടണം. അതുപോലെ തന്നെ അവർക്കൊരു കേസുണ്ടായി, ഇപ്പോൾ ജുഡീഷ്യറിയുടെ മാറ്റം, ഇപ്പോൾ ലക്ഷക്കണക്കിന് കേസുകളാണ് ജുഡീഷ്യൽ കെട്ടിക്കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ കേസുകളൊക്കെ പെട്ടെന്ന് തീരാനുള്ളൊരു സംവിധാനം ഉണ്ടാകണം. നീതിയെങ്കിലും കൊടുക്കാൻ പറ്റുള്ളൂ. ഇതിനെല്ലാം മുൻകൂട്ടി കണ്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സർക്കാർ, അങ്ങനെയുള്ളൊരു സർക്കാർ വരണം എന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പം ഏറ്റവും പ്രധാനപ്പെട്ട ഇതാണ്. ഒന്ന്, ഈ എല്ലാ മതങ്ങൾക്കും സ്വാതന്ത്ര്യത്തോടു കൂടി ജീവിക്കാൻ പറ്റുക, അതേസമയത്ത് നിയമത്തിൻ്റെ കീഴിൽ. രണ്ട്, ഈ സാമ്പത്തികമായ അസമത്വങ്ങൾ ഇല്ലായ്മ ചെയ്യുക, തൊഴിൽ സൃഷ്ടിക്കുക, അതുപോലെ മറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം. പിന്നെ ഈ ജുഡീഷ്യറി അത് വളരെ പ്രധാനപ്പെട്ടതാണ്. പിന്നെ അഡ്മിനിസ്ട്രേറ്റീവ് എന്താണ് റിഫോംസ്. നമുക്കറിയാം, ഇന്നൊരു കുഞ്ഞ് കടലാസ് പോലും അതൊന്ന് അവസാനം എത്തിക്കിട്ടണമെങ്കിൽ എത്രയോ കാലങ്ങൾ, എത്രയോ മേശകൾ കടന്നു പോകണം. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇത് ഈ സിസ്റ്റം ബ്രിട്ടീഷുകാർ സൃഷ്ടിച്ചതാണ് അവരുടെ സർക്കാരിന് വേണ്ടിയിട്ട്. പക്ഷെ നമ്മുടെ സർക്കാർ അവരുടേതല്ലല്ലോ. ഇവിടെ ബ്രിട്ടീഷുകാരല്ല ഭരിക്കുന്നത്, കൊളോണിയലിസ്റ്റ് അല്ല, നമ്മളാണ്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന അഡ്മിനിസ്ട്രേറ്റീവ് പ്രോസസ്സ് ലഘൂകരിക്കണം, ജുഡീഷ്യറി വളരെ ഫാസ്റ്റാക്കണം, നീതി പെട്ടെന്ന് ലഭ്യമാക്കണം, ആളുകൾക്ക് തൊഴിലുണ്ടാവാനുള്ള സംവിധാനങ്ങൾ. ഇനി സർക്കാരുകൾക്കെല്ലാം കൊടുക്കാൻ പറ്റില്ല. തൊഴിൽ സൃഷ്ടിക്കപ്പെടണമെങ്കിൽ ഇവിടെ ഒരു ക്രമസമാധാനം പാലിക്കപ്പെടണം. അതിലൂടെ സ്വകാര്യ വ്യക്തികൾക്ക് പണം ഇറക്കാനായിട്ട് ഇവിടെ സാഹചര്യം ഉണ്ടാവണം. എന്തുകൊണ്ടാണ് നമുക്കൊരു ഈലോൺ മസ്കോ, ഒരു ജെഫ് ബെഫോസോ അല്ലെങ്കിൽ അതുപോലെയുള്ള വലിയ വമ്പന്മാരിവിടെ വരാത്തത്? എന്തുകൊണ്ടാണ് ഇവിടെ ഒരു ഗൂഗിള്, ഒരു മൈക്രോസോഫ്റ്റ് വരാത്തത്? നമ്മുടെ ആളുകൾ കഴിവില്ലാഞ്ഞിട്ടല്ലല്ലോ. നമ്മുടെ ആളുകളാണ് അതിൻ്റെ എല്ലാം തലപ്പത്ത് അവിടെ അമേരിക്കയിലിരിക്കുന്നത്. അപ്പോൾ ഇവിടെ അവർക്ക് പ്രവർത്തിക്കാനുള്ള സാഹചര്യമില്ല. അതുകൊണ്ടാണ് ആ സാഹചര്യമില്ലായ്മയുടെ ഒന്നാമത്തെ കാര്യമാണ് ഈ അഡ്മിനിസ്ട്രേറ്റീവ് കോംപ്ലിക്കേഷൻ. അതിവിടെ മാറിയേ മതിയാകും. അതിനൊക്കെ തയ്യാറുള്ളൊരു ഗവൺമെൻറ് വരണമെന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം.
നമ്മൾ സമയം അവസാനിക്കാറായതുകൊണ്ട് രണ്ട് ചോദ്യങ്ങൾ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഒന്ന്, സീറോ മലബാർ സഭയുടെ പരമാധ്യക്ഷൻ തന്നെ ഇവിടെ മേജർ ആർച്ച് ബിഷപ്പ് സന്ദർശനം നടത്തിയിട്ട് ആഴ്ചകൾ മാത്രമേ കഴിയുന്നുള്ളൂ. അദ്ദേഹം ഈ വന്യമൃഗത്തിൻ്റെയൊക്കെ ആക്രമണ പശ്ചാത്തലത്തിൽ അദ്ദേഹം സന്ദർശനം നടത്തിയെങ്കിലും ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിലാണ് ആ സന്ദർശനം ഉണ്ടായിരുന്നത്. എന്തെങ്കിലും ഒരുക്കങ്ങൾ, അണിയറ നീക്കങ്ങൾ എന്തെങ്കിലുമൊക്കെ സഭയ്ക്കുള്ളിൽ നടക്കുന്നുണ്ടോ?
ഇല്ല, ഒന്നുമില്ല. അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ട സന്ദർഭത്തിൽ തന്നെ പറഞ്ഞിരുന്നു, ഞാനിപ്പോൾ അനൗദ്യോഗികമായിട്ട്, അതേസമയത്തൊരു പകുതി ഔദ്യോഗികം പകുതി അനൗദ്യോഗികമായിട്ട് എല്ലാ രൂപതകളും ഇതുപോലെ വരും. കുറച്ച് ഈ പറഞ്ഞ പോലെ എല്ലാ രൂപതയിലും ഇപ്പം മേജർ ആർക്കി എപ്പിസ്കോപ്പൽ തീർത്ഥാടന കേന്ദ്രം എന്ന് പറഞ്ഞൊരു പള്ളിയുണ്ട്. അപ്പോൾ ആ പള്ളികൾ കേന്ദ്രീകരിച്ചാണ് അദ്ദേഹം വരുന്നത്. ഇപ്പം നമ്മുടെ ഇവിടെ നടവയലിലാണ് വന്നത്. അതിനുശേഷം അദ്ദേഹം ഇവിടെയൊക്കെ സന്ദർശിച്ചു. പടമലയും പാക്കത്തുമൊക്കെ പോയി അവരുടെ വീടുകൾ സന്ദർശിച്ചു, ആനയും കടുവയൊക്കെ വന്നവരുടെ. അത് വളരെ അനൗദ്യോഗികമായിട്ടും അതേസമയത്ത് തന്നെ മറ്റു ഉദ്ദേശങ്ങളൊന്നും ഇല്ലാത്തൊരു സന്ദർശനമാണ്. എങ്കിലും ഇതിലൂടെയെല്ലാം അദ്ദേഹം കൊടുക്കുന്നൊരു സന്ദേശമുണ്ട്. അതായത് നമ്മൾ ഒന്നിച്ച് നിൽക്കണം, അത് രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ടാണെങ്കിലും മറ്റേതൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണെങ്കിലും ആ ഒരുമയോടുകൂടി നിന്നെങ്കിൽ മാത്രമേ നമുക്ക് വിജയിക്കാനായിട്ട് കഴിയുകയുള്ളൂ. ഈ ഒരു മെസ്സേജാണ് അദ്ദേഹം കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് എല്ലാ രൂപതകളിലേക്കും അദ്ദേഹം വന്നു. മറ്റ് വലിയ ചർച്ചകളോ അല്ലെങ്കിൽ അന്തർധാരകളോ ഒന്നും അതിനകത്തില്ല. വളരെ പ്ലെയിൻ ആയിട്ടുള്ള കാര്യം.
രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന ഒരു മണ്ഡലം കൂടിയാണ് ഇത്. അതേസമയം കഴിഞ്ഞ ഡിസംബർ ക്രിസ്തുമസിൻ്റെ ഡൽഹിയിലെ ആഘോഷം മുതൽ ഇങ്ങോട്ട് ചില വിവാദങ്ങളൊക്കെ ഇപ്പോഴും ചർച്ചയിൽ ഉയർന്നു വരുന്നുണ്ട്. അതായത് ഒരു സോഫ്റ്റ് NDA സമീപനം സഭ സ്വീകരിക്കുന്നു എന്ന്. എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
അതിപ്പം ഈ നമുക്കറിയാം, നമ്മുടെ ഈ കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എന്ത് പറഞ്ഞാലും അതിനെ ഏതെങ്കിലും ഒരു പാർട്ടിയുടെ കൂട്ടിൽ കെട്ടാൻ ശ്രമിക്കുന്ന ഒരു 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 രീതി ഇവിടെയുണ്ട്. ഞങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ അത് ഇഷ്യൂ ബേസ്ഡാണ്. ഏതെങ്കിലും ഒരു സർക്കാർ, അത് കേന്ദ്രമോ സംസ്ഥാനമാവട്ടെ, നല്ല കാര്യം ചെയ്താൽ അത് നല്ലതെന്ന് പറയുമ്പോൾ അപ്പോൾ ആ പാർട്ടിയുടെ കൂടെയാന്ന് പറയും. അത് ഈ എന്നാ പറയുന്നത്, അത് നമ്മുടെ ഒരു കാഴ്ചപ്പാടിൻ്റെ പ്രശ്നമാണത്. അല്ലാതെ ആർക്കും വേണ്ടി പ്രത്യേകിച്ച് നിന്നതുകൊണ്ടല്ല. ഉദാഹരണമായിട്ട് ഈ കേരള സംസ്ഥാനത്തെ സർക്കാരിനെ എടുത്ത് നോക്കുക, അവർ ഈ സഭാപരമായിട്ടുള്ള സമുദായപരമായിട്ടുള്ള കാര്യങ്ങൾക്കെതിരെ നിൽക്കുമ്പോൾ അവർക്കെതിരെ പറയും. അതേസമയത്ത് കേന്ദ്ര അനുകൂലം നിൽക്കുകയാണ്, അവർക്ക് അനുകൂലമായിട്ട് പറയും. ഇതേപോലെ തന്നെ കേന്ദ്രത്തിന് പ്രതികൂലമായിട്ട് പറയും. പക്ഷേ ഈ കേൾവിക്കാർ അതാത് സമയത്തെ വാർത്തകൾ മാത്രമേ കാണുകയുള്ളൂ. അപ്പോൾ അവർക്ക് തോന്നും, കണ്ടില്ലേ ആ ഗവൺമെൻറ് അല്ലേ ആ പാർട്ടിക്ക് വേണ്ടി നിലകൊള്ളുന്നു. അതുകൊണ്ടൊരു സോഫ്റ്റ് NDA എന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം ഇത് പാർലമെൻറ്റ് ഇലക്ഷനാണ്, നമുക്കറിയാം ഉത്തരേന്ത്യയിലൊക്കെ എന്താ നടക്കുന്നതെന്ന്. അതുകൊണ്ട് തന്നെ സോഫ്റ്റ് ഒന്നും പറയാൻ പറ്റില്ല, ഇത് ഇഷ്യൂ ബേസ്ഡ് ആയിട്ടുള്ള നിലപാടുകൾ എടുക്കലാണ്.
ഈ തിരഞ്ഞെടുപ്പിൽ പ്രധാനമായിട്ടും ഒരു വിഭാഗം ആളുകൾ പ്രചരണത്തിന് ഉപയോഗിക്കുന്ന ഒരു വിഷയം ന്യൂനപക്ഷങ്ങൾ വലിയ വെല്ലുവിളികൾ നേരിടുന്നു എന്നാണ് രാജ്യത്ത്. പിതാവിൻ്റെ അഭിപ്രായത്തിൽ അങ്ങനെയൊരു വെല്ലുവിളി ഈ ന്യൂനപക്ഷം ഇപ്പോൾ നേരിടുന്നുണ്ടോ?
ന്യൂനപക്ഷത്തിൽ തന്നെ ഭൂരിപക്ഷവും ന്യൂനപക്ഷമുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ വേറെന്നുള്ളത്, ഈ ന്യൂനപക്ഷം എന്ന് പറയുന്നത് കൃത്യമായിട്ട് നിർവചിക്കപ്പെട്ടിട്ടില്ല. അപ്പോൾ ന്യൂനപക്ഷം എന്ന് പറയുന്നത് ആരാന്ന് ആദ്യം പറയണം. ഒരു പക്ഷേ ഞാൻ പറയും, ആദ്യം ചെയ്യേണ്ടത് ഈ ഭാരതത്തിൽ ആരാണ് ന്യൂനപക്ഷം, എന്നിട്ട് അവർ ഏതെങ്കിലും തരത്തിലുള്ള ഭീഷണി അവർക്ക് നേരിടുന്നുണ്ടോ, ഇതാണ് പറയേണ്ടത്. കേവലം നമ്മളൊരു അങ്ങനെ ഒന്ന് ക്ലാരിഫൈ ചെയ്യാതെ കൃത്യമായിട്ട് പറയാതെ ന്യൂനപക്ഷങ്ങൾ എന്ന് പറയുന്നത് ശരിയല്ല. അതേസമയത്ത് ഇപ്പോൾ ഞാനൊരു കത്തോലിക്കനാണ്, ഒരു കത്തോലിക്ക രൂപതയുടെ മെത്രാൻ എന്ന നിലയിൽ എനിക്ക് പറയാൻ പറ്റും ക്രൈസ്തവരൊരു ന്യൂനപക്ഷമാണ് ഇവിടെ. ഈ ക്രൈസ്തവ ന്യൂനപക്ഷം തീർച്ചയായിട്ടും ഇവിടെ ചില ഭീഷണികൾക്ക് വിധേയമാകുന്നുണ്ട്. അത് കേരളത്തിലുമുണ്ട്, മറ്റ് സംസ്ഥാനങ്ങളിലുമുണ്ട്. അതുകൊണ്ട് തന്നെ കത്തോലിക്കരെക്കുറിച്ച് അല്ലെങ്കിൽ ക്രിസ്ത്യാനികളെക്കുറിച്ച് പറയുമ്പോൾ ക്രിസ്ത്യൻ ന്യൂനപക്ഷം അനുഭവിക്കുന്നുണ്ട് തീർച്ചയായിട്ടും. മറ്റ് ന്യൂനപക്ഷങ്ങളുടെ കാര്യം എനിക്ക് പറയാൻ പറ്റില്ല, കാരണം സർക്കാർ അവരോടെടുക്കുന്ന എന്ത് നയമാണെന്ന് എനിക്കറിഞ്ഞുകൂടാ. ഏതായാലും ക്രൈസ്തവരെ സംബന്ധിച്ച് അത് സർക്കാരിൻ്റെ നയമാണോ? നമുക്കറിയാം ഈ സർക്കാർ എന്ന് പറയുന്നത് ഈ ഉയർന്ന തലങ്ങളിലുള്ളവർക്ക് ആ പോളിസി ഒന്നും ഉണ്ടാവണമെന്നില്ല. അതേസമയത്ത് അവർക്ക് വോട്ട് കിട്ടണമെങ്കിൽ അവരുടെ താഴേക്കിടയിലുള്ളവരുടെ ഈ അതിക്രമങ്ങളെയൊക്കെ തടയാതിരിക്കുകയും വേണം. അതാണ് അതിൻ്റെ പ്രശ്നം. അതുകൊണ്ട് തന്നെ ന്യൂനപക്ഷങ്ങളെന്ന് പറയുന്നത് വളരെ ഒരു അവ്യക്തമായ ഒരു ആശയമാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
തീർച്ചയായും
ക്രൈസ്തവർക്ക് ഈ പ്രശ്നമുണ്ട്, അതായത് ഞങ്ങൾ അനുഭവിക്കുന്നുണ്ട്.
ഒരു ഈസ്റ്ററിൻ്റെ ദിവസത്തിലാണ് നമ്മൾ സംസാരിക്കുന്നത്. വരാനിരിക്കുന്ന ഞായർ ഒരു പൊതുഞായറിൻ്റെ, ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം പുതിയ ഒരു ഞായറാഴ്ച, ഒരു പുതിയൊരു ചരിത്രം രചിക്കപ്പെടാൻ പോകുന്നു. അതുപോലെ ഒരു തിരഞ്ഞെടുപ്പ് കാലത്ത് പുതിയൊരു ചരിത്രം ഇന്ത്യയിൽ രചിക്കപ്പെടാൻ പോവുകയാണ്. ഈ സമയത്ത് നമ്മുടെ പ്രേക്ഷകരോട് പിതാവിന് എന്താണ് പറയാനുള്ളത്?
പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ള ഇതാണ്, ഈ തെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിൽ ഒന്ന്, എല്ലാവരും വോട്ട് ചെയ്യണം. കാരണം ജനാധിപത്യത്തിൽ വോട്ടാണ് ഏറ്റവും ശക്തി കൂടിയ ആയുധമെന്ന് പറയുന്നത്. രണ്ടാമത്തെ കാര്യം, നിതാന്ത ജാഗ്രതയാണ് ഒരു ജനാധിപത്യം അതിജീവിക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കും. നമ്മൾ ഓരോരുത്തരും എത്രമാത്രം നിതാന്ത ജാഗ്രതയോട് കൂടിയിട്ട് നമുക്ക് ലഭിച്ചിട്ടുള്ള ഈ ജനാധിപത്യ സംസ്കാരവും ഭരണഘടനയൊക്കെ അനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നുവോ അതിനനുസരിച്ച് മാത്രമേ ഈ ജനാധിപത്യം നിലനിൽക്കുകയുള്ളൂ. രാജഭരണം പോലെ പ്രജകൾക്ക് വേണ്ടി ചെയ്യുന്നൊരു സംവിധാനമല്ല ജനാധിപത്യം. അതുകൊണ്ട് എല്ലാ ജനങ്ങളും വോട്ടവകാശമുള്ളവർ ആ വോട്ടവകാശം വിനിയോഗിക്കണം. ആ വിനിയോഗിക്കുമ്പോൾ ഈ ഭാരതത്തിൻ്റെ ഭാവി ശുഭകരമാകാൻ തക്ക രീതിയിലുള്ള ആളുകൾ ഭരണത്തിലേക്ക് വരണമെന്ന ചിന്തയോട് കൂടിയിട്ട് വോട്ട് ചെയ്യണം. അങ്ങനെ ചെയ്തു കഴിയുമ്പോഴാണ് ഈ ജനാധിപത്യം നിലനിൽക്കുക. അവിടെ നമുക്ക് സ്വാർത്ഥതയില്ലാതെ ഈ ഭാരതത്തിൻ്റെ ഭാവിയാണ് പ്രധാനപ്പെട്ടത് എന്നുള്ള ചിന്തയോട് കൂടിയിട്ട് വോട്ട് ചെയ്യണമെന്നുള്ളതാണ് പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്.
പിതാവ് ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഓരോ പൗരൻ്റെയും ഉത്തരവാദിത്വവും കടമയുമാണ് വോട്ട് രേഖപ്പെടുത്തുക എന്നുള്ളത്. അത് ഉചിതമായ സ്ഥാനാർത്ഥിക്ക് ഉചിതമായ സമയത്ത് നമ്മൾ രേഖപ്പെടുത്തണം. അതിനുള്ള ഒരു വലിയൊരു അവസരമാണുള്ളത്. നമ്മളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ പുതിയൊരു ഭരണകൂടത്തിന് കഴിയട്ടെ എന്നാശംസിക്കുകയാണ്. നല്ല ജനപ്രതിനിധികളെ തിരഞ്ഞെടുക്കാൻ നമുക്ക് കഴിയട്ടെ എന്നാശംസിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. മറ്റൊരു അതിഥിയുമായി വീണ്ടും നമുക്ക് കാണാം.